നിങ്ങളുടെ ഫേസ് ഇതാ ഇതേപോലെ നല്ലോണം ടാൻ അടിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പൊ കാണിക്കാൻ പോകുന്ന ഹോം റെമഡി നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കൂട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക് തരുന്നത്. ആദ്യം തന്നെ വേണ്ടത് ഒരു തക്കാളിയാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ഹാഫ് പോർഷൻ എടുക്കാം. തക്കാളി ഞാൻ ഹാഫ് പോർഷൻ ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഡിപ്പ് ചെയ്തേക്കുന്ന ഷുഗറിലാണ് കേട്ടോ.
അതിനുശേഷം ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യാൻ കേട്ടോ ഫേസ് ഫുള്ള്.
ഞാനൊരു ഫ്യൂ മിനിറ്റ്സ് ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം.
നമുക്ക് ഇതിനുശേഷം ഫേസ് പാക്ക് അപ്ലൈ ചെയ്യണം.
ഫേസ് പാക്കിനായിട്ട് തക്കാളിയുടെ ഹാഫ് പോർഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് തക്കാളിയുടെ ജ്യൂസ് ഇതിന്റെ കൂടെ മിക്സ് ചെയ്യാൻ എടുക്കുന്നത് ഞാൻ കോഫി പൗഡറും അതുപോലെ തന്നെ റൈസ് പൗഡറും ആണ് കേട്ടോ.
എടുക്കാം കേട്ടോ.
ടൊമാറ്റോ ജ്യൂസ് കുറച്ച് കുറവായ കാരണം ഞാൻ കുറച്ച് കേർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഫേസിന് ഏതാണോ സ്യൂട്ട് ആവുക അത് എടുക്കുക, കേർഡോ അല്ലെങ്കിൽ മിൽക്കോ എടുക്കുക. നല്ലോണം അതായത് മിക്സ് ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, കോഫി പൗഡർ ആയാലും അതുപോലെ തന്നെ റൈസ് പൗഡർ ആയാലും നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ.
ചെയ്യാം. ഓക്കെ.
ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വേഗം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. സ്കിൻ നല്ല രീതിക്ക് ബ്രൈറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു വട്ടെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ടാൻ അടിച്ചിരിക്കുകയാണെങ്കിൽ. ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. ബൈ.